റമദാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഓരോ പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിച്ചാലോ എന്നൊരാഗ്രഹം. ഇൻസ്റ്റ ഓപ്പൺ ആക്കിയാലേ എത്ര വെറൈറ്റി ഐറ്റംസാ അല്ലേ റംസാൻ്റെ സ്പെഷ്യൽ. ഇനി നമുക്ക് ചട്ടിപ്പത്തിരി കിടക്കാം. ഇപ്പം ഞാനൊരു മൂന്ന് സബോള, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ കുറച്ച് പച്ചമുളക്, കുറച്ച് ക്യാപ്സിക്കം ഒക്കെ ചെറുതായി അരിഞ്ഞിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് ഇട്ടിട്ട് നമ്മുടെ ചിക്കൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മൂന്ന് മുട്ട, പിന്നെ ഒരു കപ്പ് മൈദ, പിന്നെ കുറച്ച് പാല്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഐറ്റംസ് എടുത്തേക്കുന്നത്. സിമ്പിളായിട്ടാണ് ചെയ്യണേ കേട്ടോ. നമ്മുടെ കോഴിക്കോട്ടുകാരുടെയും കണ്ണൂക്കാരുടെയൊക്കെ സ്പെഷ്യലായിട്ടല്ലേ. അപ്പോൾ അവരൊന്നും ചെയ്യേണ്ട അത്ര എത്തിയില്ലെങ്കിലും നമുക്ക് നമ്മുടെ കൊതി മാറാനായിട്ട് ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് ഒപ്പിക്കാമല്ലോ. അപ്പോൾ അടുത്ത് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഈ ഐറ്റംസൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. വഴന്ന് വരുമ്പോൾ നമ്മുടെ ഓണിയൻ ചേർത്ത് അതുപോലെ നന്നായി വഴറ്റിയെടുക്കുക. പിന്നെ നമ്മുടെ മസാലകൾ ചേർക്കുക കേട്ടോ. പൊടി ഐറ്റംസായിട്ട് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അതുപോലെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും. അധികം സ്പൈസി അല്ലായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് കറക്റ്റായിരുന്നു. പിന്നെ നമ്മൾ ചിക്കനിൽ കുറച്ച് കുരുമുളക് ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മൾ ചിക്കനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ബാലൻസ് ആവും കേട്ടോ. അടുത്ത് നമ്മുടെ മൈദയിൽ കുറച്ച് വെള്ളം ഉപ്പും ചേർത്തിട്ട് ദോശ ബാറ്റർ ഉണ്ടാക്കുക. എന്നിട്ട് പാൻ വെച്ചിട്ട് ചെറിയ ദോശയായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എനിക്കിവിടെ ഒരു ആറ് ഏഴ് ദോശയ്ക്കുള്ള ബാറ്ററായിരുന്നു കിട്ടിയത്. അപ്പോൾ ഭയങ്കര നേരിയായിട്ട് എടുക്കണം, എന്നാൽ നമുക്ക് ആ ടേസ്റ്റ് വരുള്ളൂ കേട്ടോ. ചട്ടിപ്പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേ ലെയർ ഇത്തിരി കൂടുതലായിരുന്നേ. ഞങ്ങൾക്ക് പേഴ്സണലി അത് കൂടുതൽ തന്നെയാണ്. പിന്നെ പലർക്കും പല ടേസ്റ്റും പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അത് കൂട്ടാം, അല്ലെങ്കിൽ കുറയ്ക്കാം. ഈ ഐറ്റംസ് കൂടിയ കാരണം ഞാൻ എല്ലാം കൂടി ഒരുമിച്ച് സെറ്റ് ചെയ്യുക ചെയ്തത്. പക്ഷേ ടേസ്റ്റിനൊരു മാറ്റം ഉണ്ടായിരുന്നില്ല കേട്ടോ. അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. മസാലയും അതുപോലെ ദോശയൊക്കെ റെഡിയായി. നമുക്കിനി ചട്ടിപ്പത്തിരിക്കുള്ളത് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു മൂന്ന് മുട്ടയിലേക്ക് കുറച്ച് ഉപ്പും പാലും ഒഴിച്ച് നന്നായി ബീറ്റ് ചെയ്തെടുത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് എന്നിട്ട് ഓരോ ദോശ മുക്കിയിട്ട് ഒരു ലെയർ ലെയറായിട്ട് ദോശയും മസാലയും ദോശയും മസാലയും ലെയർ ലെയറായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഞാൻ അതേ പാൻ തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ തൂവിയിട്ട് അതൊരു ദോശ ഇട്ടു, അതിൻ്റെ മുകളിൽ മസാല ഇട്ടു, അങ്ങനെ ലെയർ ലെയറായിട്ട് ഞാൻ അവിടെ സെറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് പിന്നെ ബാക്കി വന്നിട്ടുള്ള ആ മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് ചുറ്റൊന്ന് ഒഴിച്ച് സെറ്റാക്കി കൊടുക്കുക. സ്റ്റൗ ടോപ്പിൽ ഒരു കട്ടിയുള്ള തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഈ പാൻ വെച്ചിട്ട് വേണം നമ്മൾ ഇത് കേക്ക് ബേക്ക് ചെയ്തെടുക്കണ പോലെ ബേക്ക് ചെയ്തെടുക്കുക. അങ്ങനെയാണ് ഞാനിവിടെ ചെയ്തത്. തവ വെച്ചിട്ട് മൂടി വെക്കുക കേട്ടോ. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ തിരിച്ചിട്ട് അപ്പുറത്തെ സൈഡും വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സംഭവം സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് അഭിപ്രായം പറയാം കേട്ടോ. ഒരു ടെൻ ഫിഫ്റ്റീൻ മിനിറ്റ്സോളം എനിക്കിത് ബേക്ക് ചെയ്യാൻ ടൈം വന്നു കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്യണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.